Kedamangalam വാണി വിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ സംസ്കൃത വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ വി രമാദേവി ഏഴിക്കര കുരുന്നുകളെ അറിവിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് ആദ്യാക്ഷരം കുറിപ്പിച്ചു.
Kedamangalam വാണി വിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വിജയദശമി ദിനത്തിൽ രാവിലെ പൂജയെടുപ്പും വിദ്യാരംഭവും നടന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ സംസ്കൃത വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ വി രമാദേവി ഏഴിക്കര വിദ്യാരംഭം കുറിച്ചു. വൈകിട്ട് രഞ്ജിനി സുരേഷ് സമർപ്പിക്കുന്ന നൃത്തസന്ധ്യയോടെ നവരാത്രി ആഘോഷങ്ങൾ സമാപിക്കും. പറവൂർ വാണി നൃത്താലയയാണ് നൃത്തസന്ധ്യ അവതരിപ്പിക്കുന്നത്.
ഈ 4 ദിവസം പൊതുവെ നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. ഇന്നും എഴുത്തിനിരുത്താൻ കുട്ടികൾ കുറവായിരുന്നു. എന്നാലും 12 കുട്ടികളോളം വന്നു. അല്ലാത്ത ഭക്തജനങ്ങൾ കൂടുതൽ പൊതുവെ കൂടുതലായിരുന്നു.
News bureau, Paravur.
പുനരാവിഷ്കരിക്കാൻ കഴിയാത്ത സുവർണ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഒരിടം. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ഓരോ നിമിഷവും എത്ര വിലപ്പെട്ടതാണെന്ന്. Vijaya's Fuji Colour Lab, North Paravur.